ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ക്രൈസ്തവ രക്തസാക്ഷികളുടെ പട്ടികയിൽ ആഫ്രിക്ക ഒന്നാമതെന്ന് കണ്ടെത്തി. മൂന്നാം സഹസ്രാബ്ദത്തിലെ ക്രൈസ്തവ രക്തസാക്ഷികളുടെ സംഭവബഹുലമായ ജീവിതകഥകൾ ഗവേഷണം ചെയ്യുന്നതിനും ക്രമീകരിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ രൂപം നൽകിയ കമ്മീഷൻ ഓഫ് ന്യൂ മാർട്ടേഴ്സ് സമാഹരിച്ച പട്ടിക പ്രകാരമാണ് ഈ കണക്ക്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മറ്റ് ഭൂഖണ്ഡങ്ങളെ അപേക്ഷിച്ച് ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ കൊല്ലപ്പെട്ടതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി അറുന്നൂറിലധികം പുരുഷന്മാരും സ്ത്രീകളും ക്രൈസ്തവരായതിന്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in നീഡിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ആഫ്രിക്കയിലെ ക്രൈസ്തവർ നേരിടുന്ന ഭീകരമായ പീഡനത്തിന്റെ നേർസാക്ഷ്യമാണ് റിപ്പോർട്ട്. അതേസമയം രക്തസാക്ഷികളുടെ എണ്ണം പൂർണ്ണമായി എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തതിനാൽ വിദൂര പ്രദേശങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കുമെന്നാണ് വത്തിക്കാൻ കമ്മീഷൻ ഡെപ്യൂട്ടിയും സാൻ എജിഡിയോ കമ്മ്യൂണിറ്റി സ്ഥാപകയുമായ ആൻഡ്രിയ റിക്കാർഡി പറയുന്നത്. അതേസമയം റിപ്പോർട്ടിൽ അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർ സബ് സഹാറൻ ആഫ്രിക്കയിലും ഏഷ്യയിലും ഓഷ്യാനയിലും മുന്നൂറ്റി അമ്പത്തേഴ് പേരും മുന്നൂറ്റിനാല് പേർ അമേരിക്കൻ ഐക്യനാട്ടിലും ഇരുന്നൂറ്റി എഴുപത്തേഴ് പേർ മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലെ നാൽപ്പത്തിമൂന്ന് പേരും കൊല്ലപ്പെട്ടതായി പറയുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവ പീഡനം നടക്കുന്നതായി പറയപ്പെടുന്ന നൈജീരിയയിൽ ഈ വർഷത്തെ ആദ്യ ഏഴ് മാസങ്ങളിൽ ക്രിസ്ത്യാനികളായതിന്റെ പേരിൽ ഏഴായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് International Society for Civil Liberties and Rule of Law എന്ന സംഘടനയുടെ കണക്കെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.